ഭയാനകമായ മകാസ്ത്രത്തിൽ നിന്ന് അർജുനൻ അതിജീവിച്ചതിൽ പാണ്ഡവർ ദീർഘനിശ്വാസമെടുത്തു. വിധി കർണനെതിരെ പണി തുടങ്ങിയിരിക്കുന്നു. ഭൂമി പെട്ടെന്ന് മൃദുവായി. കർണന്റെ രഥത്തിന്റെ ചക്രങ്ങൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. സ്വന്തം രഥത്തിന്റെ സാരഥി ശല്യർ ഇതിനകം ഇറങ്ങി ഓടിപ്പോയി. അതിൽ കർണൻ രോഷാകുലനാകുന്നു. അപ്പോൾ അർജുനൻ ഐന്ദ്രാസ്ത്രം അയച്ചു. ഇച്ഛാശക്തിയോടെ അതിനെ പ്രതിരോധിക്കാൻ കർണന് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ആ അവസരത്തിൽ കർണന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. ഉചിതമായ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അസ്ത്രങ്ങൾ പ്രയോഗിക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നു. പ്രിയരേ, നമസ്കാരം. യുദ്ധത്തിന്റെ 17-ാം സൂര്യോദയം സംഭവിച്ചു. അതിരാവിലെ ദുര്യോധനൻ ശല്യരുടെ അടുക്കൽ പോയി കൂപ്പുകൈകളോടെ അപേക്ഷിക്കുന്നു. കർണൻ ഇന്ന് അർജുനനെ കാലപുരിക്ക് അയക്കാൻ പോകുന്നു. എന്നാൽ അതിലെ ഒരു പിഴവ് എന്നത് കൃഷ്ണനെപ്പോലെ ലോകത്ത് മറ്റൊരു സാരഥി ഇല്ല എന്നതാണ്. കൃഷ്ണന്റെ ഈ പരാക്രമത്തിന് തുല്യനോ അതിലും ശ്രേഷ്ഠനോ ആകുവാൻ താങ്കൾക്ക് മാത്രമേ കഴിയൂ. കർണന്റെ സാരഥിയാകുവാൻ താങ്കൾ ദയ കാണിച്ചാൽ കർണന് വിജയം സുനിശ്ചിതമാണ്. അത് കേൾക്കെ തുടക്കത്തിൽ തന്നെ ശല്യർ കുപിതനായി. ക്ഷത്രിയനായ ഞാൻ സൂതപുത്രന് വേണ്ടി ജോലി ചെയ്യണമെന്ന് അനുശാസിക്കാൻ താങ്കൾക്കെങ്ങനെ ധൈര്യം വന്നു? ഞാൻ ശ്രേഷ്ഠനായ രാജാവാണ്. ഞാനൊരു കിരീടധാരിയാണ്. എനിക്ക് പവിത്രമായ പട്ടാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. ഞാനൊരു മഹാരഥിയാണ്. എന്നോട് നിങ്ങൾ താഴ്ന്ന ജാതന്റെ ദാസനാകാൻ ആവശ്യപ്പെടുകയാണോ? നിങ്ങൾക്ക് അദ്ദേഹത്തിൽ അമിതമായ ആത്മവിശ്വാസമുണ്ടെങ്കിലും അദ്ദേഹം എനിക്ക് തുല്യനല്ല. എനിക്ക് അദ്ദേഹത്തെ എളുപ്പത്തിൽ നിലംപരിശാക്കാൻ കഴിയും. ഇന്ദ്രനെ പോലും പരാജയപ്പെടുത്തുവാൻ എനിക്ക് കഴിയും. ഇതുപോലെ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഞാൻ എന്റെ രാജ്യത്തേക്ക് മടങ്ങും. ശല്യരുടെ നിർഭാഗ്യകരമായ മറുപടിയിൽ ദുര്യോധനന്റെ കണ്ണുകൾ ഈറനണിഞ്ഞൊഴുകി. ഇടറിയ സ്വരത്തിൽ ദുര്യോധനൻ കേണു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, അങ്ങയെ അപമാനിക്കാൻ ആർക്കാണ് ധൈര്യം? നിങ്ങളുടെ ശ്രേഷ്ഠത ആർക്കാണ് അറിയാത്തത്? കാരണം കൃഷ്ണന്റെ സാരഥ്യത്തിലെ വൈദഗ്ധ്യം നിങ്ങളിലെ ബഹുമാന്യനായ വ്യക്തിക്കല്ലാതെ മറ്റൊരാളാലും പൊരുത്തപ്പെടുത്താൻ കഴിയില്ല. അർജുനനെ നിഗ്രഹിക്കുവാൻ കർണന്റെ രഥത്തിന്റെ ഗതിയെ നയിക്കാൻ ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ത്രിപുരയെ ഹനിക്കാൻ പോയപ്പോൾ ബ്രഹ്മാവ് ശിവന്റെ രഥത്തിന്റെ കടിഞ്ഞാൺ കൈയാണ്ടതിനു തുല്യമായ പ്രവൃത്തിയാണിത്. ഇവിടെ ദുര്യോധനന്റെ വിനയത്തിൽ ശല്യർ സന്തുഷ്ടനായി. ഞാൻ കൃഷ്ണനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് സൈന്യമധ്യേ താങ്കൾ പറയുന്നത് കേൾക്കുവാൻ എനിക്കേറെ സന്തോഷം നൽകുന്നു. കർണന്റെ സാരഥിയാകുവാൻ ഞാൻ തയ്യാറാണ്. ദുര്യോധനൻ ശല്യരുടെ കാൽക്കൽ വീണ് നന്ദി അറിയിച്ചു. ശല്യർ തന്റെ സാരഥിയാകുവാൻ സമ്മതിച്ചു എന്നറിഞ്ഞ കർണനും ആഹ്ലാദം. ശല്യരോട് കർണൻ തന്റെ നന്ദി രേഖപ്പെടുത്തി. അതിനാൽ ശല്യർക്കും കർണനിൽ സംതൃപ്തി. ശല്യർ കർണനു വേണ്ടി രഥം തയ്യാറാക്കി അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് തെളിച്ചു കൊണ്ടുവന്നു. തന്റെ രഥത്തെ പ്രദക്ഷിണം നടത്തിയ ശേഷം പിതാവായ സൂര്യനെ വന്ദിച്ചു. ആദ്യം ശല്യരെ രഥത്തിൽ കയറ്റി, തുടർന്ന് കർണൻ അനുഗമിച്ചു. ദുര്യോധനൻ അവരോട് സ്നേഹപൂർവം യാത്ര പറഞ്ഞു. ഈ യുദ്ധത്തിൽ എന്റെയോ അർജുനന്റെയോ മരണം സുനിശ്ചിതമാണെന്ന് കർണൻ പ്രഖ്യാപിച്ചു. കർണന്റെ ധാർമ്മികത തകർക്കുവാനായി അവന്റെ അത്യുത്സാഹത്തെ കുറയ്ക്കുമെന്ന് നേരത്തെ ശല്യർ യുധിഷ്ഠിരനോട് വാക്കുകൊടുത്തിരുന്നു.
അദ്ദേഹം പാണ്ഡവരെ പുകഴ്ത്തുകയും കൗരവരെ ഇകഴ്ത്തുകയും ചെയ്തു. വീരനെ, അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന തരത്തിൽ അങ്ങയെ അപ്രീതിപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർണൻ അങ്ങനെയാണതിനോട് പ്രതികരിച്ചത്. സൈന്യാധിപനായ കർണൻ അന്ന് തൻ്റെ സൈന്യത്തെ ഭംഗിയായി ക്രമീകരിച്ചു. ആ അവസരത്തിൽ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഇന്ന് നീ കർണനെ നേരിട്ട് വധിക്കണം. ഭീമൻ ദുര്യോധനനെയും വധിക്കട്ടെ. 17-ാം ദിവസത്തെ യുദ്ധം അതിൻ്റെ എല്ലാ തരത്തിലും കൊടുമ്പിരിക്കൊണ്ടു. കർണൻ മരണത്തോട് പോരാടുവാൻ തീരുമാനിച്ചു. തൻ്റെ കഴിവുകളുടെയും പ്രാഗൽഭ്യത്തിൻ്റെയും ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അർജുനൻ ഒറ്റയ്ക്ക് മുന്നേറി. മക്കളായ സുഷമൻ, സത്യസേനൻ, വൃഷസേനൻ തുടങ്ങിയവർ കർണന്റെ രഥം സംരക്ഷിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ദ്രൗപദിയുടെ പുത്രന്മാരും നകുലനും സഹദേവനും സത്യകിയും ധൃഷ്ടദ്യുമ്നനും ഭീമനും ശിഖണ്ഡിയുമായിരുന്നു കർണനെ ചെറുക്കുന്ന പാണ്ഡവർ. എന്നാൽ അവരാൽ കർണന്റെ മുന്നേറ്റത്തെ ചെറുക്കുവാനായില്ല. ഭീമൻ സത്യസേനനെ വധിച്ചു. കർണന്റെ മറ്റു രണ്ട് പുത്രന്മാർക്ക് പരിക്കേൽപ്പിച്ചു. പാണ്ഡവരുടെ സൈനിക വ്യൂഹം ഇന്നത്തേക്ക് കർണനോട് പൊരുത്തപ്പെടുന്നില്ല. ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട മേഘങ്ങളുടെ അവസ്ഥയായിരുന്നു പാണ്ഡവചേരിക്ക്. യുധിഷ്ഠിരൻ അദ്ദേഹത്തെ നേരിടാൻ മുന്നോട്ട് വന്നു. ഇരുവരും തമ്മിൽ അത്യുജ്വലമായ ഏറ്റുമുട്ടൽ. ആരംഭത്തിൽ കർണന് മുറിവേറ്റെങ്കിലും യുധിഷ്ഠിരനെ സഹായിക്കാനെത്തിയ സത്യകിയെയും മറ്റുള്ളവരെയും വഴിതെറ്റിച്ചുകൊണ്ട് തിരിച്ചടിച്ചു. യുധിഷ്ഠിരന്റെ വില്ല് ഛേദിച്ചു, രഥവും തകർത്തു. മറ്റൊരമ്പിനാൽ പടച്ചട്ടയും ഛിന്നാഭിന്നമാക്കി. ഇപ്പോൾ യുധിഷ്ഠിരൻ കർണന്റെ ദയയാൽ നിസ്സഹായനായി നിൽക്കുകയാണ്. യുധിഷ്ഠിരൻ കർണന്റെ നേരെ കുറച്ച് ചാട്ടുളികൾ എറിഞ്ഞെങ്കിലും അവയെല്ലാം തകർക്കപ്പെട്ടു. അപ്പോൾ കർണൻ വില്ലിനാൽ അദ്ദേഹത്തെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷത്രിയരായി ജനിച്ച മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ നീ ഹൃദയം കൊണ്ട് ബ്രാഹ്മണനായി. നിങ്ങളെക്കാൾ മുതിർന്ന അഭ്യസ്ത വിദ്യരെ വെല്ലുവിളിക്കരുത്. സൂതപുത്രനായ ഞാൻ ക്ഷത്രിയരുമായി മത്സരിക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞ പോലെ ക്ഷത്രിയനായി പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. അർജുനന്റെ അടുക്കിലേക്ക് പോകൂ. ഒരൊറ്റ യുദ്ധത്തിൽ പോലും താങ്കൾക്കെന്നെ തോൽപ്പിക്കുവാനാവില്ല. അത്രയും പറഞ്ഞ് കർണൻ പോർക്കളത്തിന്റെ മറ്റൊരു വശത്തേക്ക് രഥം തിരിച്ചുവിട്ടു. യുധിഷ്ഠിരന് നേരിട്ട അപമാനത്തിനാൽ ഭീമന് അരിശം. ഭീമൻ കർണനു നേരെ ഭയാനകമായി മുന്നേറി. ആ ആക്രമണത്തെ ശല്യർ കർണന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഭീമൻ കർണന്റെ നേരെ പാഞ്ഞെടുത്തു. ഭീമനെ ആ ആക്രമണം വളരെയധികം പരിക്കേൽപ്പിച്ചു, ബോധരഹിതനാക്കി. ബോധം വീണ്ടെടുത്ത് വീണ്ടും ആക്രമണം തുടങ്ങി. അർജുനനും അശ്വത്ഥാമാവും തമ്മിലുള്ള യുദ്ധത്തിൽ അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തി. യുധിഷ്ഠിരൻ വീണ്ടും കർണനെ നേരിടാൻ വന്നെങ്കിലും പരിക്കുകൾ അദ്ദേഹത്തെ വലച്ചു. അർജുനനും കൃഷ്ണനും പരിക്കേറ്റ യുധിഷ്ഠിരന്റെ ക്ഷേമമറിയാൻ കൂടാരത്തിലേക്ക് വന്നു. അതിനുശേഷം അർജുന കൃഷ്ണാദികൾ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് പ്രവേശിച്ചു. അവരുടെ അശ്വങ്ങൾ നവോന്മേഷത്തോടെ കുതിച്ചു. അർജുനൻ കൃഷ്ണനോട് തന്നെ കർണന്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുവാൻ ആവശ്യപ്പെട്ടു. അർജുനന്റെ രഥം തങ്ങളുടെ നേർക്ക് വരുന്നത് ശല്യർ കണ്ടു. അപ്പോഴേക്കും കർണന്റെ ധീരതയും വീരത്വവും ഔദാര്യവും ശല്യരെ ആഴത്തിൽ ആകർഷിച്ചിരുന്നു. പാണ്ഡവരെ സ്തുതിക്കുകയും കൗരവരെ നിന്ദിക്കുകയും ചെയ്യുന്ന പ്രവണത ശല്യർ നിർത്തി. കർണന്റെ മഹത്തായ ഗുണങ്ങളുമായി പൊരുത്തപ്പെടുന്ന ആരും യുദ്ധക്കളത്തിൽ ഇല്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു.
തന്റെ കർത്തവ്യത്തോടും രാജാവിനോടുള്ള കർണന്റെ ഭക്തിയും അദ്ദേഹത്തെ വളരെയധികം ആകർഷിച്ചു. അർജുനനെ വധിക്കുമെന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റുവാനുള്ള സമയമായെന്ന് കർണൻ ശല്യരോട് പറഞ്ഞു. അപ്പോൾ ശല്യർ പറയുന്നു, അവൻ നമ്മുടെ സൈന്യത്തിന്റെ നൂറുകണക്കിന് ആളുകളെ കാലപുരിക്കയച്ചു. അവനെ വകവരുത്തിയാൽ തുടർന്ന് പാണ്ഡവർക്ക് രക്ഷയുണ്ടാവില്ല. ഭീഷ്മരുടെയും ദ്രോണരുടെയും വീര്യം എനിക്കറിയാം. നിങ്ങളൊരു നികൃഷ്ട യോദ്ധാവാണെന്ന് ഞാൻ ഒരിക്കലും അർത്ഥമാക്കിയിട്ടില്ല. എന്നാൽ മറ്റാർക്കും താങ്കളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. താങ്കൾക്ക് മാത്രമേ അർജുനനെ നിഗ്രഹിക്കുവാൻ കഴിയൂ. ശല്യരുടെ ഗംഭീരമായ വാക്കുകൾ കേട്ട് കർണന്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ പ്രഭുവെ, നിങ്ങൾ എന്നെ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള വ്യക്തിയാക്കി. എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്നു. നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. താങ്കളുടെ അനുഗ്രഹത്താൽ താങ്കൾ എൻ്റെ നാഥനും യജമാനനും സുഹൃത്തുമാണ്. അർജുനനെ വധിക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കർണന്റെ രഥം ഭീമനും സത്യകിയും ചേർന്ന് തടഞ്ഞു. കർണന്റെ പുത്രനായ സുഷമനെ സത്യകി വധിച്ചു. കർണൻ ധൃഷ്ടദ്യുമ്നന്റെ മകനെയും നിഗ്രഹിക്കുന്നു. ശിഖണ്ഡി, ജന്മജയൻ, യുധാമന്യു, ഉത്തമൗജസ്, ധൃതദ്യാമ്നൻ എന്നീ 5 മഹാവീരന്മാർ കർണനോട് യുദ്ധം ചെയ്തു. അവരെല്ലാം പരാജിതരായി പിന്തിരിഞ്ഞോടി. ദുര്യോധനൻ ദുശാസനനോടൊപ്പം കർണനെ സഹായിക്കാൻ പാഞ്ഞെത്തി. അവിടെ ഭീമനും ദുശാസനനും പരസ്പരം കണ്ടുമുട്ടി. ഇരുവരും പരസ്പരം വെറുക്കപ്പെട്ടിരുന്നതിനാൽ ഭയങ്കരമായൊരു യുദ്ധമാണ് അവിടെ അരങ്ങേറിയത്. അവരുടെ കടുത്ത വൈര്യം ആ പോരാട്ടത്തിന് കൂടുതൽ മൂർച്ചയേകി. ഭീമൻ ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, ദുശാസന, ഇന്നെന്നെ നേരിടാൻ വന്നതിൽ ഞാൻ നിന്നോട് നന്ദിയുള്ളവനാണ്. എൻ്റെ കടം വീട്ടാൻ നീ എനിക്ക് അവസരം തന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നിന്റെ നികൃഷ്ടമായ കൈകൾ ദ്രൗപദിയുടെ അനുഗ്രഹീതമായ മുടിയിൽ സ്പർശിച്ചു. അതിനുള്ള കടുത്ത പ്രതിഫലം നൽകാൻ വേണ്ടി അന്നു മുതൽ ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ ഒരു നീണ്ട യുദ്ധം ചെയ്തു. ഒടുവിൽ ദുശാസനന്റെ രഥവും വില്ലും തകർക്കാൻ ഭീമന് കഴിഞ്ഞു. അതോടെ ദുശാസനൻ നിലത്തേക്ക് തെറിച്ചു വീണു. ഭീമൻ അവന്റെ തൊണ്ടയിൽ പിടിച്ചുയർത്തി നിലത്തേക്ക് ശക്തമായി എറിഞ്ഞു. കൈകൾ വെട്ടി നിലത്തിട്ടു. ദ്രൗപദിയെ സ്പർശിച്ച കൈകൾ നിലത്ത് വീഴ്ത്തുമെന്ന് ഭീമൻ ദ്രൗപദിക്ക് വാക്കുകൊടുത്തിരുന്നു. ദുശാസനന്റെ മാറിടം വലിച്ചു കീറി ഹൃദയത്തിൽ നിന്നും ഒഴുകിയ രക്തം ഭീമൻ വലിച്ചു കുടിച്ചു. തന്റെ ശാപം നിറവേറ്റാനാണ് ഈ ഭയങ്കരമായ ക്രൂരകർമ്മം ചെയ്തത്. ദുര്യോധന സഹോദരൻ ദുശാസനൻ പിടഞ്ഞു മരിച്ചു. കർണന്റെ പുത്രനായ വൃഷസേനൻ പാണ്ഡവരുടെ സൈന്യത്തിന് നേരെ മുന്നേറി. കർണൻ നോക്കി നിൽക്കെ അർജുനന്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങൾ വൃഷസേനനെ വധിച്ചു. അതോടെ അർജുനനോട് യുദ്ധം ചെയ്യാൻ കർണൻ അത്യധികം ഉത്സുകനായി. രണ്ട് പരമോന്നത യോദ്ധാക്കൾ പരസ്പരം അഭിമുഖീകരിച്ചു. ഇരുവരും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നു. സാധാരണ അസ്ത്രങ്ങൾ ഉപയോഗിച്ചവർ പോർ ആരംഭിക്കുന്നു. തുടർന്ന് ദിവ്യാസ്ത്രങ്ങളുടെ ഉപയോഗം വരെ മുന്നറിയിപ്പിനാൽ പോര് നടന്നു. അവർ അഗ്നി, വരുണൻ, ഇന്ദ്രൻ എന്നിവരുടെ അസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊന്നിൻ്റെ അസ്ത്രങ്ങളെ പരസ്പരം നിർവീര്യമാക്കി. കർണൻ ഒരു ഭയങ്കര അസ്ത്രമയച്ചു. തൻ്റെ ഗുരുവായ പരശുരാമന്റെ പ്രത്യേക സമ്മാനമായ ഭാർഗവാസ്ത്രം. അവർ അതുവരെ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായിരുന്നു ആ അസ്ത്രം. ആ അസ്ത്രത്താൽ പാണ്ഡവരുടെ സൈന്യം വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. അതിൽ കോപാകുലനായ ഭീമൻ കർണനെ തീർക്കാൻ അർജുനനോട് വർദ്ധിച്ച ക്രൗര്യത്തോടെ ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം എൻ്റെ ഗദയാൽ ഞാനവനെ വകവരുത്തേണ്ടി വരും.
തന്റെ പൂർണ്ണ ശക്തി പുറത്തെടുക്കുവാൻ കൃഷ്ണൻ അർജുനനോട് ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം കർണനിഗ്രഹം എളുപ്പമാവില്ല. അർജുനൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. തന്നിമിത്തം എല്ലാ ഭാഗത്തും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അതിനെ കർണൻ സൃഷ്ടിച്ച അസ്ത്രങ്ങളുടെ മേഘം നിഷ്ഫലമാക്കി. തുടർന്ന് കർണൻ മറ്റൊരു മാരകമായ അസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രം ഒരു മിന്നൽ പിണർ സൃഷ്ടിച്ച് രണഭൂമി മുഴുവൻ പ്രകാശപൂരിതമാക്കി. എല്ലാവരും ആ കാഴ്ച ശ്വാസമടക്കി പിടിച്ച് നോക്കി നിന്നു. സൂര്യനെയും ഇന്ദ്രനെയും പോലുള്ള ദേവന്മാർ പോലും ഇരുവരും തമ്മിലുള്ള പോരാട്ടത്തിന് കാഴ്ചക്കാരായിരുന്നു. അവിടെ കൃഷ്ണൻ അസാധാരണമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം താൻ സാരഥിയായ രഥം 6 അകലം നിലത്തേക്ക് താഴ്ത്തി. തൽഫലമായി അർജുനന്റെ കഴുത്തിനെ ലക്ഷ്യമാക്കി തൊടുത്ത അസ്ത്രം അദ്ദേഹത്തിന്റെ കിരീടത്തെ തെറിപ്പിച്ചുകൊണ്ട് കടന്നുപോയി. കിരീടം തെറിച്ചെങ്കിലും അർജുനൻ പരിക്കിൽ നിന്നും രക്ഷപ്പെട്ടു. മാകാസ്ത്രത്തെപ്പോലെ കർണന്റെ ആയുധപ്പുരയിൽ സമാനമായ മറ്റൊരസ്ത്രമില്ല. എന്നിട്ടും കർണൻ തന്റെ പോർ തുടർന്നു. ഭയാനകമായ മാകാസ്ത്രത്തിൽ നിന്ന് അർജുനൻ അതിജീവിച്ചതിൽ പാണ്ഡവർ ദീർഘനിശ്വാസമെടുത്തു. വിധി കർണനെതിരെ പണി തുടങ്ങിയിരിക്കുന്നു. ഭൂമി പെട്ടെന്ന് മൃദുവായി. കർണന്റെ രഥത്തിന്റെ ചക്രങ്ങൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. സ്വന്തം രഥത്തിന്റെ സാരഥി ശല്യർ ഇതിനകം ഇറങ്ങി ഓടിപ്പോയി. അതിൽ കർണൻ രോഷാകുലനാകുന്നു. അപ്പോൾ അർജുനൻ ഐന്ദ്രാസ്ത്രം അയച്ചു. ഇച്ഛാശക്തിയോടെ അതിനെ പ്രതിരോധിക്കാൻ കർണന് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ആ അവസരത്തിൽ കർണന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. ഉചിതമായ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അസ്ത്രങ്ങൾ പ്രയോഗിക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നു. തന്റെ രഥങ്ങളുടെ ചക്രങ്ങൾ വീണ്ടെടുക്കാൻ എനിക്ക് സാവകാശം നൽകണമെന്ന് കർണൻ അർജുനനോട് അപേക്ഷിച്ചു. അതുതന്നെയാണ് നീതിയുക്തമായ യുദ്ധത്തിന്റെ നിയമം. എന്നാൽ കൃഷ്ണനാണതിന് ഉത്തരം പറഞ്ഞത്. നീതിയെപ്പറ്റി സംസാരിക്കുവാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല. ദുഷ്ടനായ ദുര്യോധനന്റെ എല്ലാ പാപകരമായ തന്ത്രങ്ങളുടെയും ഭാഗമാണ് നിങ്ങൾ. നിങ്ങൾ രാജ്യസഭയിൽ വെച്ച് ദ്രൗപദിക്ക് നൽകിയ അപമാനകരമായ പെരുമാറ്റത്തിനെതിരെ നിങ്ങൾ ഒരിക്കലും പ്രതിഷേധിച്ചിട്ടില്ല. പകരം നിങ്ങളുടെ അപമാനകരമായ പരാമർശങ്ങളാൽ അത് വഷളാക്കിയ നിങ്ങൾ അതിലൊരു കക്ഷിയായിരുന്നു. അടുത്തിടെ നടന്ന അഭിമന്യുവിന്റെ കൊലപാതകം നിങ്ങൾക്ക് മറക്കാനാവില്ല. അത് ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എനിക്കെന്റെ ചിരി അടക്കുവാൻ കഴിയുന്നില്ല. കൃഷ്ണന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ കർണനെ വല്ലാതെ വേദനിപ്പിച്ചു. കൃഷ്ണന്റെ വാക്കുകൾ സത്യമാണെന്ന് ഉണർന്നുകൊണ്ട് തന്നെ രഥത്തിന്റെ ചക്രങ്ങൾ നിലത്തുനിന്ന് വീണ്ടെടുക്കാൻ പോയി. എന്നാൽ അദ്ദേഹത്തിന്റെ മേൽ അസ്ത്രങ്ങൾ നിർത്താതെ പെയ്തിറങ്ങി. കർണൻ വീണ്ടും വന്ന് യുദ്ധം തുടർന്നു. അർജുനൻ അഗ്നി, വരുണൻ, വായു എന്നിവരുടെ അസ്ത്രങ്ങൾ അയച്ചു. അപ്പോൾ കർണന് അവ നിഷ്ഫലമാക്കുവാൻ ഉചിതമായ അസ്ത്രങ്ങൾ ഉപയോഗിക്കുവാനുള്ള മന്ത്രങ്ങൾ ഓർമ്മിക്കാൻ പ്രയാസമായിരുന്നു. എന്നിട്ടും അവയൊന്നും കർണനെ സാരമായി ബാധിച്ചില്ല. വീണ്ടും തന്റെ രഥത്തിന്റെ ചക്രങ്ങൾ നിലത്തുനിന്നും വീണ്ടെടുക്കുവാൻ ശ്രമിച്ചു. കൃഷ്ണൻ അർജുനനെ തിടുക്കം കൂട്ടാൻ പ്രേരിപ്പിക്കുന്നു. അധികം വെച്ച് താമസിപ്പിക്കാതെ കർണനെ വധിക്കണം. അർജുനൻ അപ്പോൾ അഞ്ജലികാസ്ത്രം, അതായത് ഇന്ദ്രന്റെ വജ്രായുധം പോലുള്ള അസ്ത്രം തൊടുത്തു. ആ അസ്ത്രം കർണന്റെ തല വെട്ടിമാറ്റി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.